ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു മണി പ്ലാന്റിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ വീഡിയോ ആണ് കേട്ടോ. നിയോൺ പോത്തോസാണ് നമ്മൾ ഇന്നൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളടുത്തുള്ള കുറച്ച് കളക്ഷൻസാണ് കേട്ടോ. ഈ ആദ്യം നിങ്ങൾ ഈ കാണുന്നത് നിയോൺ പോത്തോസാണ്. പിന്നെ എൻജോയ് പോത്തോസ് ഉണ്ട്, പിന്നെ മാർബിൾ ക്യൂൻ വെറൈറ്റിയാണിത്. ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഒരു മണി പ്ലാന്റ്. വാട്ടർ പ്ലാന്റ് ആയിട്ടും മണ്ണിലും ഇൻഡോറോ ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് നിയോൺ പോത്തോസാണ്. നമ്മൾ സൺഷെയ്ഡിൽ വെച്ചപ്പം നല്ല ഒരു സെപ്പറേറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിന്ന് നല്ലൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. സാധാരണ നമ്മൾ നിയോൺ പോത്തോസിൻ്റെ ഈ ഒരു കളറാട്ടോ, ഒരു നിയോൺ കളറാണ്. യെല്ലോയും അല്ല ലൈറ്റ് ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കളറ് വരുന്നത്. നല്ല വെയിലത്ത് വെച്ചതുകൊണ്ടാട്ടോ നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിൽ വന്നത്. ഇതിൽ കൂടുതലൊരു യെല്ലോ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കൊരു വെറൈറ്റി കളർഫുൾ പോട്ടിലേക്ക് ഇതൊന്ന് മാറ്റാം. പോട്ടിലാട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഒരു വയലറ്റ് ഷെയ്ഡാണ് ഈ ഒരു പോട്ടിനുള്ളത്. ഇതൊരു നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു ഇങ്ങനത്തെ ഒരു ഷേപ്പുള്ളൊരു സാധനം വരുന്നുണ്ട്. ഇത് വേറെ ഒന്നിനുമല്ല, നമ്മൾ വെള്ളം എക്സസ് ഉള്ള വെള്ളം ഇതിൻ്റെ ഈ പോട്ടിൻ്റെ അടിയിലേക്ക് കളക്ട് ചെയ്യുന്നതാണ്. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ പോട്ടിന് ഹോളില്ലാതെ വെച്ച് കൊടുക്കാനും പറ്റിയിട്ടുള്ളൊരു പോട്ടാട്ടോ. ഇൻഡോറായിട്ട് പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ പോട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതാകുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പം നമുക്കിനി പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പോട്ടിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ടുള്ള മിശ്രിതം കേട്ടോ. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പം നമ്മളെ പ്ലാന്റ് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മണി പ്ലാന്റ് നമ്മൾ ഒന്ന് രണ്ട് കട്ടിങ്സ് ആയിട്ട് മുറിക്കുന്നുണ്ട്. എന്നിട്ട് അതാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓരോ ലീഫിനോടൊന്നും നല്ല വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതെങ്ങനെ കുഴിച്ചിട്ടാലും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഓരോ ലീഫും അടുക്കടുക്കായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ സെപ്പറേറ്റ് വെച്ച് കൊടുത്താലും ഉണ്ടാവും കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഓൾറെഡി വേരുള്ള ഓരോ ലീഫിന്നും വേരുള്ളത് കൊണ്ട് തന്നെ ഏത് രീതിയിൽ വെച്ചാലും പിടിച്ചു കിട്ടും കേട്ടോ. കുറച്ച് ദിവസം നല്ലൊരു ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുക. നമ്മളിത് ഇൻഡോറായിട്ട് തന്നെയാണ് വെക്കുന്നത്. ഇൻഡോർ ആണെങ്കിലും ബാൽക്കണിയിലാട്ടോ നമ്മളെ ചെടികളൊക്കെ അധികവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ ഒരു ഇൻഡയറക്റ്റ് ലൈറ്റും കിട്ടും, ചെടികൾക്ക് നല്ലൊരു ഗ്രോത്തൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം തണലുള്ള ഏരിയയിൽ വെച്ചിട്ട് നമുക്കൊരു പാർഷ്യലായിട്ട് ലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ കട്ടിങ്സും ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഈ ലാസ്റ്റുള്ള ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് മണി പ്ലാന്റിൻ്റെ ഒരു ലീഫ് കിട്ടിയാൽ പോലും നല്ല നല്ല ചെടികൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.